നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുമായി ഒരു സംഘം muslim വനിതകൾ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നുള്ള വനിതകളാണ് തങ്ങളുടെ കൈകളിൽ മൈലാഞ്ചിയിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം modi ബ്രിഗേഡ് എന്നറിയപ്പെടുന്ന ഈ വനിതകൾ കയ്യിൽ താമര ചിഹ്നവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂല മുദ്രാവാക്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ മോദിയുടെ കുടുംബക്കാർ, മോദിക്കും യോഗിക്കും വോട്ട് ചെയ്യുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് മൈലാഞ്ചി ഉപയോഗിച്ച് ഈ വനിതകൾ കൈകളിൽ എഴുതിയിരിക്കുന്നത്. പ്രയാഗ്രാജിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ bjp അനുകൂല മനോഭാവം വളർത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അഞ്ചോളം വനിതകൾ ഉൾപ്പെട്ട ഒരു സംഘം ഇത്തരമൊരു പ്രചാരണ രീതി തിരഞ്ഞെടുത്തത്. ന്യൂനപക്ഷ മോർച്ചയുടെ വനിതാ പ്രവർത്തകർ നഗരത്തിലെ ഇരുപത്തിയാറ് വാർഡുകളിൽ വിപുലമായ പ്രചാരണ പരിപാടികൾ ഓരോ ദിവസവും നടത്തിവരുന്നു. കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞും മറ്റും പ്രവർത്തകർ നടത്തിയ ഈ പ്രചാരണത്തിലൂടെ ബഹുഭൂരിപക്ഷം muslim വിഭാഗത്തിൽ നിന്നും പിന്തുണ നേടാൻ സാധിച്ചതായിട്ടാണ് bjpയുടെ ന്യൂനപക്ഷ ജില്ലാ സെക്രട്ടറിയായ നിഖത് ഖാൻ പറയുന്നത്. ഫുൽപൂർ ലോക്സഭാ മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥി പ്രവീൺ പട്ടേലിനായി നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിലും muslim ഭൂരിപക്ഷ പ്രദേശങ്ങളായ ചക്കിയ അഡാല, കസരി മസരായ്, ഗദ്ദ കോളനി, ഗൗസ് നഗർ എന്നിവിടങ്ങളിലും നൂറോളം വനിതാ പ്രവർത്തകർ പ്രചാരണം നടത്തുന്നുണ്ട്. bjp ന്യൂനപക്ഷ മോർച്ച പ്രവർത്തകർ ഓരോ ദിവസവും കുറഞ്ഞത് നാൽപ്പത് മുതൽ അൻപത് വരെ വീടുകളിൽ നേരിട്ടെത്തി muslim വനിതാ വോട്ടർമാർക്കിടയിൽ പ്രധാനമന്ത്രിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മുത്തലാഖ് നിരോധിക്കുന്നതിന് പുറമെ തങ്ങൾക്ക് തുല്യ വിദ്യാഭ്യാസ അവസരങ്ങൾ നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി സ്ത്രീ ശാക്തീകരണം നടപ്പാക്കിയത് എങ്ങനെയെന്നും ഈ പ്രവർത്തകർ വോട്ടർമാർക്കിടയിൽ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. വാരണാസി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ചിരുന്നു. വമ്പൻ പ്രചാരണ പരിപാടികൾ തന്നെയാണ് bjp ഉടനീളം നടത്തുന്നത്. Web desk Tatwamayi News.